ഓർമ്മയ്ക്കായി ഭാഗം നാൽപ്പത്തിരണ്ട്. അതും ഇപ്പോഴത്തെ അവകാശിയായ എന്നെ തന്നെ കൂട്ടുപിടിച്ച്, യുവരാജ് പറഞ്ഞു. അയാളും നമ്മുടെ അച്ഛന്മാരും എല്ലാവരും കാരണമാണ് മാണിക്യത്തന്മാർക്ക് ഇപ്പോൾ ഈ നാട്ടിൽ ഒരു വിലയുമില്ലാത്തത്. അതിനെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ നമ്മുടെ തലമുറയിലും ചില സ്വഭാവങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ. അത് കണ്ണടച്ച് കളയുന്നതല്ല, പ്രതികരിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടുമല്ല. ഇനി തമ്മിത്തല്ലി പിരിഞ്ഞു എന്ന് കൂടി കേൾക്കാനേയുള്ളൂ മാണിക്യത്തന്മാർ. അതുകൊണ്ട് മാത്രമാണ് മിണ്ടാതെ നിൽക്കുന്നത്, യുവരാജ് പറഞ്ഞു. അത് കേട്ടതും പാർത്ഥസാരഥിയുടെ തല കുനിഞ്ഞു. പാർത്ഥ, നീ ചെയ്യുന്നത് ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ വേണ്ട, അവൾ നിന്നെ ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ കണ്ണുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് നിന്നോടുള്ള പ്രണയം. പക്ഷേ നരിക്കുന്നൽ വീട്ടിലെ ആണെന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്കുള്ളൂ. നിന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ആ പെൺകുട്ടിയെ ഉപയോഗിക്കരുത്. ആ കുട്ടിയുടെ ഇഷ്ടത്തെ നീ മുതലാക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, യുവരാജ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് കാറിൽ കയറിയതും പാർത്ഥസാരഥി അങ്ങനെ തന്നെ നിന്നു. യുവരാജ് കാറിൻ്റെ ഹോൺ നീട്ടിയടിച്ചപ്പോഴാണ് പാർത്ഥസാരഥി വന്ന് കാറിൽ കയറിയത്. കാറിൽ കയറിയിട്ടും കുറച്ചു സമയം ആ കാറിൽ മൗനമായിരുന്നു. പറയ് പാർത്ഥ, നിനക്ക് ആ പെൺകുട്ടി ഇഷ്ടമാണോ? അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ അവളെ നിനക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ലേ? അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ ഓർത്താണോ നീ അവളുടെ സ്നേഹം കണ്ടില്ല എന്ന് വെക്കുന്നത്? യുവരാജ് ചോദിച്ചു. ഒന്നും മിണ്ടാതെ പാർത്ഥൻ അങ്ങനെ തന്നെ നിന്നതേയുള്ളൂ. പറയ്, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ. നിന്റെ മനസ്സിൽ അവളോട് ഇഷ്ടമുണ്ടോ? ഇല്ലെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കണം. പെൺകുട്ടികളുടെ ശാപം നമ്മുടെ കുടുംബത്തിൽ ഇനി വീഴണ്ട. മൂന്ന് തലമുറകളായിട്ട് ഒരു പെൺകുട്ടി നമ്മുടെ തറവാട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന് കാരണം നമ്മുടെ കാരണവന്മാരായിട്ട് ചെയ്തു വച്ചിരിക്കുന്ന പാപമാണ്. സ്ത്രീകളെ വെറും ഭോഗവസ്തുക്കളായി മാത്രം കാണുന്ന മാതാപിതാക്കളുടെ മക്കളാണ് നമ്മൾ. അങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ തലമുറയാണ്. ഇനിയും അച്ഛൻ്റെയും ചെറിയച്ഛന്മാരുടെയും എല്ലാം അടിമകളായി ജീവിക്കുന്ന നമ്മുടെ വീട്ടിലെ സ്ത്രീകളെ കണ്ട് നമുക്ക് ജീവിക്കണോ? യുവരാജ് ചോദിച്ചു. പാർത്ഥൻ യുവരാജിനെ തന്നെ നോക്കി നിന്നതേയുള്ളൂ. മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട നമ്മുടെ മുത്തച്ഛൻ മക്കളായ നമ്മുടെ അച്ഛന്മാർക്ക് വാശിയും വൈരാഗ്യവും പ്രതികാരവുമാണ് പകർന്നു നൽകിയത്. അതിൽ ഒരുപാട് അനുഭവിക്കുന്നത് നമ്മുടെ അമ്മമാരാണ്. അവരുടെ കണ്ണീര് ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും എനിക്ക് ആൽഫിയോട് ദേഷ്യവും കുശുമ്പും എല്ലാം തോന്നുന്നത് എന്തിനാണെന്നറിയോ? അവൻ്റെ കുടുംബത്തിൻ്റെ ഐക്യത്തിൽ, ഒത്തൊരുമയ്ക്ക്. വല്യേട്ടനായിട്ട് എല്ലാവരുടെയും ആൽഫിച്ചായനായിട്ട് അവൻ തലയുയർത്തിപ്പിടിച്ച് നടക്കുമ്പോൾ ഞാൻ ഈ ഫാമിലിയിലെ തോൽവികൾ മാത്രം അറിയുന്ന ഒരു വല്യേട്ടനായി മാറുകയാണ്. അതെനിക്കറിയാം. അതിലാണ് എനിക്ക് ആൽഫിയോട് ദേഷ്യം. അല്ലാതെ അച്ഛന്മാരായിട്ട് പകർന്നു തന്ന വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും എനിക്ക് അവനോടില്ല. ഞാൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ അനിയന്മാരെ എല്ലാവരെയും നല്ല രീതിയിൽ നേർവഴിക്ക് നടത്താൻ. പക്ഷേ അവരിൽ ചിലർ കൈവിട്ട് പോകുന്നു, അച്ഛന്മാരുടെ പാത തിരഞ്ഞെടുക്കുന്നു എന്ന് തോന്നുമ്പോൾ നല്ല വിഷമം തോന്നുന്നുണ്ട് എനിക്ക്.
ഞാൻ പ്രതികരിച്ചു തുടങ്ങിയാൽ ചിലപ്പോൾ അത് കുടുംബ കലഹങ്ങൾ വരെ ഉണ്ടാകും. പാർത്ത, എന്തിനാ സത്യത്തിൽ നമ്മൾ നരിക്കുന്നേൽ ഫാമിലിയോട് വൈരാഗ്യം കാണിക്കുന്നത്? അവരുടെ വളർച്ച ബിസിനസ്സിലായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, അവരുടെ വളർച്ചയ്ക്ക് കാരണം അവരുടെ ഒത്തൊരുമ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയച്ഛൻ അദ്ദേഹത്തിൻ്റെ മകളെ അന്വേഷിച്ച് പോയത് പോലും നമ്മുടെ കുടുംബത്തിൻ്റെ സ്വത്ത് ആഗ്രഹിച്ചിട്ടാണ്. ആ പെൺകുട്ടി നമ്മുടെ തറവാട്ടിലേക്ക് വന്ന ആ പെൺകുട്ടിയായിരിക്കും അവകാശം. അപ്പോൾ അവിടുത്തെ എല്ലാ അവകാശത്തോടും കൂടി ചെറിയച്ഛന് ജീവിക്കാൻ പറ്റും. പിന്നെ നമ്മളെല്ലാവരും പുള്ളി പറയുന്നത് അനുസരിച്ച് ജീവിക്കേണ്ട വെറും പട്ടികളായി മാറും. അതുകൊണ്ട് പറയുകയാണ്, ജീവിക്കുകയാണെങ്കിൽ മനുഷ്യനായിട്ട് ജീവിക്കാം. വാശിയും വൈരാഗ്യവും വേണ്ട എന്നല്ല, വേണം, പക്ഷേ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. എനിക്ക് ആൽഫിയോട് ഒരു ദേഷ്യവുമില്ല, അവനും തിരിച്ചില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പോൾ എനിക്ക് അവനോടുള്ള ഒരു ദേഷ്യമുള്ളത് ആ കുട്ടിയുടെ കാര്യത്തിലാണ്. ഞാൻ സ്നേഹിച്ചത് എല്ലാം അവൻ തട്ടിയെടുക്കുമ്പോൾ, അല്ലെങ്കിൽ അത് അവൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ എനിക്ക് അവനോട് ദേഷ്യവും വൈരാഗ്യവും എല്ലാം തോന്നുന്നുണ്ട്. പക്ഷേ അത് ബിസിനസ്സിൽ മാത്രം. ഇപ്പോൾ എൻ്റെ പെണ്ണിൻ്റെ കാര്യത്തിലും അല്ലാതെയും മറ്റൊന്നിനോടും എനിക്ക് അവനോട് ദേഷ്യവുമില്ല. അച്ഛന്മാരുടെ വാക്ക് കേട്ടുകൊണ്ട് അവനെ കൊല്ലാനായിട്ട് ഞാൻ ഇറങ്ങില്ല. കാരണം നമ്മുടെ അച്ഛന്മാർ തെറ്റാണ്, അവൻ ശരിയും. നമ്മുടെ മുത്തച്ഛൻ നമുക്ക് ആളുകളെ എങ്ങനെ ചതിക്കണം എന്ന് പറഞ്ഞു തരുമ്പോൾ അവൻ്റെ വല്യപ്പച്ചൻ അവന് ആളുകളെ എങ്ങനെ സംരക്ഷിച്ച് കൂടെ നിർത്താം, സഹായം ചോദിച്ചു വരുന്നവരെ എങ്ങനെ ചേർത്ത് പിടിക്കാം എന്നെല്ലാമാണ് പഠിപ്പിച്ചു കൊടുത്തത്. അവിടെയാണ് നമ്മുടെ തോൽവി ആരംഭിക്കുന്നത് തന്നെ, യുവരാജ് പറഞ്ഞു. അപ്പോൾ ഒരു വഴക്കോ പ്രശ്നമോ ഉണ്ടാകാതിരിക്കാൻ നീ ആ പെൺകുട്ടിയെ ആൽഫിക്ക് വേണ്ടി വിട്ടുകൊടുക്കുമോ? പാർത്ഥസാരഥി ചോദിച്ചു. ഇല്ല, അവൾ എനിക്ക് വേണം. യുവരാജിൻ്റെ മനസ്സിൽ ആദ്യമായി കയറിക്കൂടിയ ഒരു പെണ്ണാണ്. അതിനുവേണ്ടി ഞാൻ പോരാടും, യുവരാജ് പറഞ്ഞു. അവൾക്ക് അവനെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞാ? അതിന് പറയാൻ അവൻ്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. ഒന്നും മിണ്ടാതെ പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന യുവരാജിനെ പാർത്ഥസാരഥി ഒന്ന് തൊട്ടു. നീ പറഞ്ഞത് സത്യമാണ് യുവരാജ്. എനിക്ക് അവളോട് ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് അവളെ കൊണ്ടുവന്നാൽ ആ പെൺകുട്ടിയുടെ ജീവിതം എന്താകുമെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് അവൾ നരിക്കുന്നൽ വീട്ടിലെ ആണെന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ ഇല്ലാതാക്കാൻ നമ്മുടെ അച്ഛന്മാർ തന്നെ എന്തെങ്കിലും ചെയ്യും. എന്തിനാണ് ഞാൻ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നത്? പാർത്ഥം ചോദിച്ചതും യുവരാജ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ നിനക്ക് ആ പെൺകുട്ടി ഇഷ്ടമാണോ? യുവരാജ് ചോദിച്ചു. അതിന് പാർത്ഥസാരഥി ഒന്ന് ചിരിച്ചു. എത്ര വർഷങ്ങളായിന്നറിയോ അവൾ എൻ്റെ പുറകെ നടക്കുന്നത്? അവൾക്കറിയാം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പകയാണ്, വൈരാഗ്യമാണ് എന്നെല്ലാം. അവൾ ചോദിക്കുന്നത് പ്രണയിക്കാൻ പോകുമ്പോൾ ആളുടെ ജാതിയോ മതമോ ഒന്നും നോക്കില്ല. അതുപോലെ തന്നെ ആള് ഏത് കുടുംബത്തിലെയാണെന്ന് നോക്കിയിട്ടൊന്നും പ്രണയിക്കാൻ പറ്റില്ലല്ലോ. മനസ്സിൽ തോന്നിയ ഒരു ഇഷ്ടമാണ്, അത് എന്നോടായിപ്പോയി എന്നാണ് അവൾ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. ഒരിക്കലും എൻ്റെ കുടുംബത്തെ തകർത്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല.
പക്ഷേ എന്നും നിങ്ങൾ എന്റെ മനസ്സിലുണ്ടാകും. നിങ്ങളല്ലാതെ മറ്റൊരാൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്നാണ് അവൾ അവസാനം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത്. പാർത്ഥസാരഥി പറഞ്ഞുകൊണ്ട് രണ്ട് കൈകൊണ്ടും മുഖം തുടച്ചു. അപ്പോൾ അവൾ പറഞ്ഞത് സത്യമാണ്. യുവരാജ് കണ്ണുകളടച്ച് പറഞ്ഞത് കേട്ടതും അടുത്തു നിന്നവൻ കണ്ണു തുറന്ന് അവനെ നോക്കി. എന്താടാ, എന്ത് സത്യമാണെന്നാണ് നീ പറയുന്നത്? അത് അവളെ ഞാൻ കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. നിന്റെ പുറകെ നടക്കണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ കാണാൻ ചെന്നത്. ഞാൻ പറഞ്ഞു ഒരിക്കലും നമ്മളുടെ കുടുംബങ്ങൾ തമ്മിൽ ചേരില്ല, വഴക്കും വൈരാഗ്യവും കൂടുകയുള്ളൂ എന്നെല്ലാം. പക്ഷേ അവൾ പറഞ്ഞത് നീയില്ലാതെ അവൾക്ക് പറ്റില്ല എന്നാണ്. അവളുടെ ആൽഫിച്ചായൻ അവളെ മനസ്സിലാക്കുമെന്ന് അവൾ ഉറച്ചു വിശ്വസിക്കുന്നു. അവൾ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞിട്ടാണ് അവൾ എന്റെ അടുത്ത് നിന്ന് പോയത്. പാർത്ത, എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ. നിന്റെ ജീവിതമാണ്, നീ അത് ഒരിക്കലും തട്ടിത്തെറിപ്പിച്ച് കളയരുത്. ആലോചിച്ച് നിനക്ക് ഇഷ്ടമുള്ള തീരുമാനം എടുക്കാം. അവിടേക്ക് ഒരു ചോദ്യം ചോദിക്കാനായിട്ടൊന്നും ഞാൻ കടന്നു വരില്ല. ഞാൻ ഇത്രയും നേരം നിന്നോട് സംസാരിച്ചത് ഒരു ചേട്ടനായിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായിട്ടോ മാത്രം കരുതിയാൽ മതി. തെറ്റാണെങ്കിൽ അത് പറഞ്ഞു തരാനുള്ള ഒരു അവകാശം എനിക്കുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്, യുവരാജ് പറഞ്ഞു. അവൻ കാറെടുത്തു. അപ്പോഴും പാർത്ഥസാരഥി ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. യുവരാജിൻ്റെ കാറ് മാണിക്കത്താന്മാരുടെ വീട്ടിലേക്കെത്തി. ഇതേ സമയം ആൽഫിയുടെ വീട്ടിൽ കൊച്ചപ്പച്ചനും അവരുടെ ഫാമിലിയും എല്ലാം ഔട്ട് ഹൗസിലാണ്. എന്നാലും ആ കുട്ടി ഇത്രയും വലിയ വീട്ടിലെയാണെന്ന് ചിന്തിച്ചു പോലുമില്ല അല്ലേ? ശരിക്കും കേട്ടപ്പോൾ ഷോക്കായി പോയി, പ്രിൻസി പറഞ്ഞു. അതാണ് പറയുന്നത്, ഒരാളെയും പുറമേ കണ്ട് വിലയിരുത്തരുതെന്ന്. ഇതിപ്പോൾ ആകെ പെട്ട പോലെ ഒന്നും പറയാൻ പറ്റുമോ? ഇപ്പോൾ തന്നെ അവിടെ ചെന്ന് അത്രയും സംസാരിച്ചിട്ടും അവരൊന്നും അത് മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. ആകെ നാണം കെട്ടുപോയി, പ്രിൻസി പറഞ്ഞു. മതി, നിർത്ത് പ്രിൻസി, നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയത്, പ്രിൻസിയുടെ ഭർത്താവ് ജോർജ് സ്റ്റീഫൻ പറഞ്ഞു. ഞാനതിന് എന്ത് മതിയെന്ന് പറഞ്ഞില്ലേ? നീ പറഞ്ഞതും ചെയ്തതും കൊണ്ട് നരിക്കുന്നൽ തറവാട്ടിൽ നിന്നും പുറത്തായി. ആ കുട്ടികൾ എല്ലാവരും അവിടെ നിന്ന് പോകുകയാണ്. എന്നിട്ട് പോലും നമുക്ക് തിരിച്ച് നരിക്കുന്നൽ വീട്ടിൽ കയറാൻ പറ്റിയിട്ടില്ല. അതെല്ലാം നിന്റെ നിന്റെ ഒരാളുടെ ദേഷ്യവും വൈരാഗ്യവും കൊണ്ട് മാത്രം സംഭവിച്ചതാണ്, പ്രിൻസിയെ ഭർത്താവ് കുറ്റപ്പെടുത്തും പോലെ പറഞ്ഞു. അത് ശരിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് അവരാരും മറുത്തൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു, ഇനി അടുത്തതിനെപ്പറ്റി പറ, എന്താ ഇനി ചെയ്യുക? സ്റ്റീഫൻ ചോദിച്ചു. എന്തു ചെയ്യാൻ? ഒന്നും ചെയ്യാനില്ല. കല്യാണം ഭംഗിയായിട്ട് നടത്താം എന്നവർ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് കൂടെ നിൽക്കുക, കല്യാണം ഭംഗിയായിട്ട് നടത്തുക, അത് കഴിയുമ്പോൾ തിരിച്ചു പോകുക. മറ്റൊന്നും ഇനി അതിന്റെ ഇടയ്ക്ക് വേണ്ട. അതിനിടയ്ക്ക് എന്തെങ്കിലും കൂടി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അറിയാലോ ആൽഫിയുടെ സ്വഭാവം. അവൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ആര് വന്ന് വിചാരിച്ചാലും മാറില്ല. അത്രയും ഉറച്ചതായിരിക്കും അവന്റെ തീരുമാനം. അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ അവനിൽ നമ്മളായിട്ട് ഒരു അവസരം കൊടുക്കരുത്, സ്റ്റീഫൻ പറഞ്ഞു.
ശരിയാണ് അപ്പ പറഞ്ഞത്. നമ്മളായിട്ട് ഇനിയൊരു പ്രശ്നത്തിന് പോകണ്ട, സ്റ്റീഫൻ്റെ രണ്ടാമത്തെ മകൻ വിക്ടർ പറഞ്ഞു. പാപ്പ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പെട്ടെന്ന് ബിനീഷ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? ആ അത് പിന്നെ ആ പെൺകുട്ടിയില്ലേ, ആ കുട്ടിയെ ആൽഫിച്ചായന് ഒരു ഇഷ്ടമുള്ളതുപോലെ തോന്നുന്നു, ബിനീഷ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. അത് ശരിയാ പപ്പ, എനിക്കും തോന്നി. ഞാൻ കണ്ടിരുന്നു ആൽഫിച്ചായൻ ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നതും പെരുമാറുന്ന രീതികളെല്ലാം. അവർക്ക് പരസ്പരം ഇഷ്ടമാണെന്ന് തോന്നുന്നു, സൈനോരയും പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ ആ പെൺകുട്ടിയുടെ മുത്തശ്ശനുമായിട്ട് എങ്ങനെയാണ് അപ്പയുടെ ചേട്ടന് ഇത്രയും പരിചയം? അത് ചോദിച്ചോ അപ്പ? സ്റ്റീഫൻ്റെ ഇളയ മകൻ ക്രിസ്റ്റഫർ ചോദിച്ചു. അതിന് എന്തെങ്കിലും ചോദിക്കാനായിട്ട് ചേട്ടായി നിന്ന് തരണ്ടേ? ഇപ്പോൾ ചേട്ടായിയുടെ മനസ്സിൽ മുഴുവനും ആ ദേഷ്യമാണ്. ആ കുട്ടിയോട് ദേ ഇവള് പറഞ്ഞു വെച്ച ദേഷ്യം. അത് മാറാതെ ഇനി ചേട്ടായിയോട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. നിങ്ങളിനി ആ പെൺകുട്ടിയോട് ദേഷ്യവും വൈരാഗ്യവും കാണിക്കാതെ അതിനോട് സ്നേഹത്തോടെ പെരുമാറാൻ നോക്ക്. അതുമായിട്ട് ഒന്ന് കൂട്ടുകൂടാൻ നോക്ക്, സൈനോരയുടെ അമ്മ ലൂണ പറഞ്ഞു. പിന്നെ പെട്ടെന്ന് അങ്ങനെ ചെന്നാൽ മതി, അവർ കൂട്ടുകൂടും. ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും നേരാവണ്ണം അവരോടൊന്നും സംസാരിച്ചിട്ടില്ല. എന്തിന് കണ്ടിട്ട് ഒന്ന് ചിരിക്കുക പോലുമില്ല. ആ നമ്മൾ പെട്ടെന്ന് ചെന്ന് അവരോട് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ നിന്ന് തരുമെന്ന് തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്? സൈനോര ദേഷ്യത്തിൽ പറഞ്ഞു. അതൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. ഞാൻ അബദ്ധം പറഞ്ഞു പോയതാണെന്നും ഞങ്ങളോട് മിണ്ടാത്ത ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊന്ന് സങ്കടത്തോടെയും പിന്നെ കരഞ്ഞും വേണമെങ്കിൽ ഒന്ന് സംസാരിച്ചാൽ മതി. ആ പെങ്കൊച്ചുങ്ങളുടെ മനസ്സ് മാറിക്കോളും. വേണമെങ്കിൽ എന്നെക്കുറിച്ച് കുറ്റവും പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല, പ്രിൻസി പറഞ്ഞു. അതെ, പിന്നെ മോനെ അലൻ, ബിനീഷ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ പെൺകുട്ടിയെ ഒന്ന് വളച്ചെടുക്കാൻ പാടില്ലേ? പെട്ടെന്ന് ലൂണ ചോദിച്ചതും അവരെല്ലാവരും അവരെ നോക്കി. എന്താ പറഞ്ഞത്? അതെ, ആ പെൺകൊച്ചിനെ, ആ അപർണ എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ആ കുട്ടിയെ ഒന്ന് വളച്ചെടുക്കാൻ നിങ്ങൾക്കാർക്കും പറ്റുന്നില്ലേ? നന്നായി, അങ്ങോട്ട് ചെന്നാൽ മതി. ആ പെൺകുട്ടിയോട് ആൽഫിച്ചായന് എന്തോ ഒരു ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആ പെൺകൊച്ചിനെ കാണുമ്പോൾ ആൽഫിച്ചായൻ്റെ മുഖത്ത് വിരിയുന്ന ഒരു പുഞ്ചിരിയുണ്ട്. അത് പലപ്പോഴും കണ്ടിട്ടുണ്ട് ഞങ്ങൾ, സൈനോര പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുന്നത് ആൽഫിയും ആ പെൺകൊച്ചും തമ്മിൽ ഇഷ്ടത്തിലാണെന്നാണോ? പ്രിൻസി ചോദിച്ചു. പ്രിൻസി അത് ചോദിക്കുമ്പോൾ അവൾ നോക്കിയത് ഏഞ്ചലിനെ ആയിരുന്നു. മുഖം കുനിച്ച് കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പൊടിഞ്ഞു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ എന്തോ പ്രിൻസിക്ക് വല്ലാത്ത സങ്കടം തോന്നി. പ്രിൻസി അവളെ വന്ന് ചേർത്ത് പിടിച്ചു.
അങ്ങനെ ഉറപ്പൊന്നുമില്ല, ആ കുട്ടിയോട് ഒരു പ്രത്യേക കരുതലുണ്ടെന്ന് തോന്നുന്നു. അത് ആൽഫിച്ചായനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമുക്ക്. സാധാരണ വീട്ടിൽ എപ്പോഴെങ്കിലും നമ്മൾ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ആൽഫിച്ചായനെ കണ്ടിട്ടുണ്ടോ? നമ്മൾ വരുമ്പോൾ ആൾ മുങ്ങും, പിന്നെ പാതിരാത്രിയായിരിക്കും കയറി വരുന്നത്. അങ്ങനെയുള്ള ആൽഫിച്ചായൻ ഇപ്പോൾ കൂടുതൽ സമയം ഇവിടെ നിൽക്കാൻ ശ്രമിക്കുന്നു. വളരെ കുറച്ച് മാത്രം പുറത്തേക്ക് പോകുന്നു. പിന്നെ ആൽഫിയുടെ ആ കുറച്ച് ഫ്രണ്ട്സില്ലേ, അവർ വരുമ്പോഴും ആ കുട്ടിയുമായിട്ട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അവർക്കും എന്തൊക്കെയോ ഒരു ചുറ്റിക്കളി ഉള്ളത് പോലെ തോന്നുന്നു, അലൻ പറഞ്ഞു. അവർ ചുറ്റിക്കളിക്കുന്നു ഇവർ ചുറ്റിക്കളിക്കുന്നു എന്ന് പറഞ്ഞ് നടന്നോ? നല്ല തങ്കം പോലത്തെ ഒരു കൊച്ചാ, കിട്ടിക്കഴിഞ്ഞ കോടികളാ കയ്യിലിരിക്കാൻ പോകുന്നത്. ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നിട്ടും ഒരു പെണ്ണിനെ വളയ്ക്കാൻ പറ്റിയില്ലല്ലോ നിങ്ങൾക്ക്, ക്രിസ്റ്റഫർ ചോദിച്ചു. പപ്പ പപ്പ എന്തറിഞ്ഞിട്ട് ഈ പറയുന്നത്? നമുക്കറിയായിരുന്നോ ആ കുട്ടി ഇത്രയും വലിയ വീട്ടിലെയാണെന്ന്? അത് മാത്രോ, ആ കുട്ടി ഒരു ഹിന്ദുവാണ്. നിങ്ങളെങ്ങാനും ഞങ്ങൾ ആ കുട്ടിയെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കോ? കുറച്ചു മുമ്പ് ആൻറ്റി അവളോട് സംസാരിച്ചതാണ്. ആ കുട്ടി ഹിന്ദു ആണെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റിയുടെ മുഖം പോകുന്നത് ഞങ്ങൾ കണ്ടതാണ്, അലൻ പറഞ്ഞു. അത് ശരിയാണ്, ജാതി നോക്കുമ്പോൾ നമ്മൾ സമ്മതിക്കില്ല, അലൻ്റെ അമ്മ ബീനാമ്മ പറഞ്ഞു. അപ്പോൾ ഇത് ആൽഫിച്ചാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയാണെങ്കിൽ അതിന് സമ്മതിക്കുന്നുണ്ടല്ലോ വല്യപ്പച്ചനൊക്കെ, കെവിൻ പറഞ്ഞതും അതെങ്ങനെ നിനക്കറിയാം? അവൻ്റെ അമ്മ ലൂണ ചോദിച്ചു. പിന്നെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും പ്രവൃത്തി ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ പെൺകുട്ടിയെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന്. അല്ലെങ്കിൽ പിന്നെ ആൻറ്റി അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് നമ്മളെ അത്രയും അടുത്ത ബന്ധമുള്ള നമ്മളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുമോ? എത്ര ദേഷ്യത്തോടെയാണ് അവർ സംസാരിച്ചത് എന്ന് ഓർത്തു നോക്ക്. വല്യപ്പച്ചനായാലും വല്യമ്മച്ചിയായാലും പ്രത്യേകിച്ച് ആൽഫിച്ചാൻ, ആൽഫിച്ചാൻ്റെ അപ്പോഴത്തെ ആ ദേഷ്യം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ആ കുട്ടി ആൽഫിച്ചാന് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഇനിയും അത് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും ഇരിക്കാൻ നോക്കണ്ട, അതങ്ങ് വിട്ടേക്ക്. വെറുതെ ആൽഫിച്ചാൻ്റെ കയ്യിൽ നിന്ന് പണി മേടിക്കാൻ നിൽക്കണ്ട, കെൽവിൻ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ആവശ്യം എന്താണ്? ആ കല്യാണം ഇവിടെ വെച്ച് നടത്തണം, ആർഭാടമായി തന്നെ. ഇവിടെ നടത്തുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പണം, പ്രശസ്തി, പദവി എല്ലാം മുന്നിട്ട് നിൽക്കുകയുള്ളൂ. അതുമാത്രം ആൽഫിച്ചാനും വല്യപ്പച്ചനും എല്ലാം എന്തുമാത്രം സഹായിക്കുന്നുണ്ടെന്നറിയോ? ഒരു പരിധിവരെ നമുക്ക് പണച്ചെലവും കുറവാണ് ഇവിടെ വെച്ച് കല്യാണം നടത്തുന്നത് കൊണ്ട് തന്നെ. അവർ അവരുടെ ആർഭാടത്തിനും അന്തസ്സിനും കോട്ടം വരുത്താത്ത രീതിയിൽ ഈ കല്യാണം നടത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, ദൈവത്തെ ഓർത്ത് ഈ കല്യാണത്തിന് നിങ്ങളെല്ലാവരും കൂടി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഇതൊന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം നമുക്ക് ആലോചിക്കാം ഇനി എന്ത് വേണമെന്ന്, പ്രിൻസിയുടെ ഭർത്താവ് ജോർജ് സ്റ്റീഫൻ പറഞ്ഞു. ഉം, അത് ശരിയാ. ഇനിയിപ്പോൾ കല്യാണം നടക്കട്ടെ, അതിനിടയ്ക്ക് നിങ്ങളൊന്ന് ആ പെൺകുട്ടിയുമായിട്ട് ഒന്ന് അടുത്തിടപെട് കേട്ടല്ലോ എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. എന്നാൽ ഇതേ സമയം മലരിക്കൽ എന്ന ഈ ഗ്രാമത്തിലേക്ക് വരികയാണ് ഒരാൾ, അയാളുടെ ജീവിത ലക്ഷ്യം തന്നെ നിറവേറ്റാനായി. അപ്പോഴാണ് അയാളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോണിലെ ഡിസ്പ്ലേയിൽ കണ്ട പേര് കണ്ടതും അയാൾ ഫോൺ സ്പീക്കറിലിട്ടു. പറഞ്ഞോളൂ, ഞാൻ ഡ്രൈവ് ചെയ്യുകയാണ്.
അഗ്നിദേവ്, നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? തീരുമാനിക്കുക മാത്രമല്ല, ഞാൻ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇനിയിപ്പോൾ എത്ര പറഞ്ഞാലും നീ അതിൽ നിന്ന് പിന്മാറില്ലല്ലോ. പക്ഷേ ഓർക്കണം, അത് അതിൻ്റെ യഥാർത്ഥ ഉടമയുടെ കയ്യിൽ എത്തിയിട്ടില്ല, എത്താൻ പോകുന്നതേയുള്ളൂ. അറിയാം, എനിക്ക് എല്ലാം അറിയാം. ഇത്രയും നാളും ഞാൻ കാത്തിരുന്നത് അവൾ ആ മണ്ണിൽ കാലുകുത്താൻ വേണ്ടി തന്നെയായിരുന്നു. അവൾ കാലുകുത്തി. പക്ഷേ അവൾ ഒറ്റയ്ക്കല്ല അവിടെ കാലുകുത്തിയിരിക്കുന്നത്, അത് നീ ഓർക്കണം. അവൾക്ക് കാവലായി ഒരാൾ കൂടിയുണ്ട്, ആൽഫ്രഡ് സാമുവൽ. നരി നരിയെന്ന് പറയുന്നതാണ് കൂടുതൽ ശരി, മറുതലക്കൽ ഉള്ള ആൾ പറഞ്ഞു. ഏത് നരിയിൽ നിന്നും അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. അതിനുവേണ്ടിയല്ലേ ഇത്രയും വർഷങ്ങൾ ഞാൻ കാത്തിരുന്നത്. അവളുടെ പുറകെ ഒരു നിഴലായി അവൾ പോലും അറിയാതെ ഞാൻ ആളെ വിട്ടത്. ഇപ്പോഴും എൻ്റെ ആള് അവളുടെ കൂടെ തന്നെയുണ്ട്. ആ നീലക്കണ്ണുള്ള സുന്ദരിയുടെ മറച്ചു വച്ചിരിക്കുന്ന ആ നീലക്കണ്ണ് മറ നീക്കി ഞാൻ കൊണ്ടുവരും. അവളെ ഞാൻ കാണുമ്പോൾ അവൾ എന്നെ കാണുന്നത് ആ നീലക്കണ്ണുകളിലൂടെ ആയിരിക്കണം. അതെനിക്ക് നിർബന്ധമാണ്. അത്രയും പറഞ്ഞ് കോള് കട്ടായി. ഞാൻ വരികയാണ് എൻ്റെ രാജകുമാരിയുടെ അടുത്തേക്ക്, നീലക്കണ്ണുള്ള രാജകുമാരിയുടെ അടുത്തേക്ക്, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അവൻ്റെ വണ്ടി മുന്നോട്ടെടുത്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ സ്റ്റോറിയെക്കുറിച്ചുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.